നിന്റെ വാക്കും കേട്ട് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ഒന്ന് വേഗം വായോ.
പഫ്സാ തളിരാവോ?
ആ കഴിക്ക്. ഹായ്,
ഉം.
ടീഷർട്ട് നല്ല രസമുണ്ടല്ലോ. പൊട്ടിക്കട്ടെ?
എവിടെ ചോറെവിടെ?
എന്ത് ചോറുണ്ടാക്കി മോനെ?
ചപ്പാത്തിയാ?
നല്ല പച്ചരി കൊണ്ട് ഉണക്കി പൊടിച്ചുണ്ടാക്കിയ പുട്ടുണ്ട്. ഇത് കൂട്ടുകാർ പിടിപിടിക്ക്.
ഇത് പൊൻകതിർ പുട്ടല്ലേ? ഇത് തന്നെ ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്.
ആണല്ലേ? അയ്യടാ, ഇതൊന്നുമല്ല. എൻ്റെ വീട്ടിലങ്ങനെ കണ്ട റെഡിമെയ്ഡ് പുട്ടുപൊടി ഒന്നും വാങ്ങിക്കാറില്ല. അവൻ്റെ ഒരു പൊൻകതിർ പുട്ട്.
അതെ ഗൈസ്, തറവാട്ടിലെ ഒരലിൽ ഒലക്ക കൊണ്ടിടിച്ചുണ്ടാക്കിയ പുട്ട്.
വെറ്റുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ വെയിറ്റ്, അമ്മ വിളിക്കാം.
അയ്യേ താൻ ചുമ്മായിരി. ആ ഞാൻ സമ്മതിച്ചത് തന്നെ അമ്മ ഉണ്ടാക്കിയ പുട്ടാ.
അങ്ങനെ ഒടുവിൽ എൻ്റെ ഉണ്ണിമൻ കുറ്റസമ്മതം നടത്തി രക്ഷപ്പെടാൻ നോക്കണ്ട. ഹലോ അമ്മ, നമ്മുടെ വീട്ടിലെ ഉണക്കിപ്പൊടിച്ച അരി കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഈ ജോ വിശ്വസിക്കുന്നില്ല.
ആ മോളെ പറ.
അവൻ പറയാ ഇത് അവര് വീട്ടിൽ ഉപയോഗിക്കുന്ന പൊൻകതിർ പുട്ടുപൊടി ഉണ്ടാക്കിയ പുട്ടാണെന്ന്.
ഉവ്വ, എന്റെ അപ്പു, നീ ഇത് ഏത് കാലത്തെ കഥയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? ജോ പറഞ്ഞു തന്നെയാ ശരി. ഞാനും ഇവിടെ ഇപ്പൊ പൊൻകതിർ പുട്ടുപൊടി തന്നെയാ ഉപയോഗിക്കുന്നേ. ഇടയ്ക്കൊക്കെ ഈ അടുക്കള ഭാഗത്തേക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ എന്റെ അമ്പാനെ.
സാരില്ല പോട്ടേട്ടാ. I love you.
Same to you. എന്നാലും നിനക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലായത് പൊൻകതിർ പുട്ടാണെന്ന്.
അത് സിമ്പിളല്ലേ, ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ അമ്മയെ സഹായിക്കാൻ കൂടാറുണ്ട്.
ആണല്ലേ?
പിന്നെ നല്ലതല്ലേ?
ആ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ഫുഡും നമ്മുടെ പുട്ടും.